ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മലബന്ധം മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഒരു ഒറ്റമൂലിയാണ്. ഫ്രൂട്ട്സ് കഴിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും മലബന്ധം മാറുന്നില്ലേ? ഈ ഒറ്റമൂലികൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. മലബന്ധം എന്ന് പറഞ്ഞ് നേരെ ഒറ്റമൂലി ഉപയോഗിക്കാൻ നിൽക്കാതെ ആദ്യം തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഒന്ന്, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഫൈബർ അടങ്ങിയ ഭക്ഷണം, ഓട്സ് അല്ലെങ്കിൽ ബാർലി എന്നും രാത്രിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തവിടുള്ള അരി, ഗോതമ്പൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി അടങ്ങിയ പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഇതൊക്കെ ചെയ്തിട്ടും പോയില്ല എങ്കിൽ എല്ലാ ദിവസവും രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കുക. മധുരം ചേർക്കരുത് കേട്ടോ. ചെറു ചൂടിൽ 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് ഇളക്കിയിട്ട് കുടിക്കുക. മലബന്ധം മാറും. പിന്നൊന്ന് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ 1 സ്പൂൺ ആവണക്ക് എണ്ണ ചേർത്ത് ഇളക്കി കുടിക്കുക. പറഞ്ഞ അളവിൽ കൂടുതൽ കഴിക്കരുത്, വയറിളക്കം ഉണ്ടാകും, ശ്രദ്ധിക്കണം. ഒരാഴ്ച കഴിച്ചാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. പിറ്റേ ദിവസം മുതൽ ഇതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വയറ്റിൽ നിന്ന് പോകും. മലബന്ധം മൂലം ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ഒരാഴ്ചയിൽ കൂടുതൽ ചെയ്യരുത്. ഒരാഴ്ച ചെയ്തിട്ടും മലബന്ധം മാറുന്നില്ല എങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഗ്യാസ്ട്രോ ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്യണം. കാരണം മലബന്ധം കൊണ്ട് നമുക്ക് നടുവേദന, തലവേദന, സന്ധിവേദന, വയറുവേദന തുടങ്ങി പല അസുഖങ്ങളും ഉണ്ടാകും. മലബന്ധം ഒരു ചെറിയ കാര്യമല്ലെന്ന് ഓർക്കണം.